നമസ്കാരം. നിയമബോധി ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഒന്ന് പഠിക്കാൻ ശ്രമിക്കുന്നത്. രസകരമെന്ന് പറയട്ടെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടാൻ നിർദ്ദേശമായി എങ്കിലും നിരവധി ഭാഗങ്ങൾ മറച്ചു വെച്ചുകൊണ്ടുള്ള ഭാഗികമായ റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ തന്നെ മലയാള സിനിമാ ലോകം മാത്രമല്ല, മലയാളികൾ ഒന്നടങ്കം നടുങ്ങിയിരിക്കുകയാണ്. 233 പേജുള്ള റിപ്പോർട്ടിലെ പല ഭാഗങ്ങളും ഒഴിവാക്കിയാണ് പുറത്തു വന്നത്. ഇതിൽ ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിരിക്കുകയാണ്. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫ്, 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ, 165 മുതൽ 196 വരെയുള്ള പേജുകളിലെ ചില ഖണ്ഡികകൾ, ഇവയൊന്നും നമുക്ക് ഈ റിപ്പോർട്ടിൽ കാണാനാവില്ല. മൊഴികൾ അടക്കമുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്, ചില നടിമാരുടെ മൊഴികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ ഭാഗികമായ എന്നാൽ ആർക്കും പരിക്കില്ലാത്ത വിധത്തിലുള്ള ഒരു പുറത്തുവിടിയിലാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ആയിട്ട് വന്നിട്ടുള്ളത്. വലിയ ആകാംക്ഷയോടെ കാത്തിരുന്നിട്ട് ആരാണ് എന്താണ് എന്നൊന്നും വെളിപ്പെടുത്താതെയുള്ള ഒരു പുറത്ത വരുത്തൽ. ഇതിൽ തന്നെ നടുക്കുന്ന വിവരങ്ങളാണുള്ളത്. ചില കാര്യങ്ങൾ കേട്ടാൽ നമുക്ക് തോന്നുന്നത് ഒരു വലിയ മാഫിയയുടെ കയ്യിലേക്കാണ് ചില ആളുകളെ കൊണ്ടു ചെല്ലുന്നത്, ചില പെൺകുട്ടികളുടെ കാര്യം വല്ലാത്ത അവസ്ഥയാണ് എന്നൊക്കെ തന്നെയാണ്. എന്നാൽ നല്ല ആളുകളും സിനിമയിലുണ്ട് എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. നല്ല പോലെ പെരുമാറുന്ന, ചിത്രങ്ങളിൽ സ്ത്രീകൾക്ക് പരമാവധി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന, അഭിനയ രംഗത്ത് വേണ്ടത്ര സംരക്ഷണം നൽകുന്ന സംവിധായകരും നടീനടന്മാരും ഒക്കെയും സിനിമാ മേഖലയിൽ തന്നെ ഉണ്ട്. എന്നാൽ മറ്റൊരു വശം ഇത്ര തീക്ഷ്ണമായ വിധത്തിൽ നെഗറ്റീവാണ്, മോശമാണ്. അതിൽ ചില പോയിന്റുകൾ പറഞ്ഞാൽ, നമ്മൾ ഈ സിനിമയിൽ ജീവിതത്തിൽ കാണുന്ന, സിനിമാ ജീവിതത്തിൽ കാണുന്ന ചില കാര്യങ്ങളൊന്നും ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഈ പറയുന്ന നടിമാരുടെ പരാതി. സഹകരിക്കാൻ തയ്യാറാകുന്നവർ, സഹകരിക്കാൻ എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ, സഹകരിക്കാൻ തയ്യാറാകുന്നവർ അറിയപ്പെടുന്നത് പ്രത്യേകം കോഡുകളിലാണ്. അവരുടെ പേര് പോലും പുറത്തു വരാത്ത വിധത്തിൽ ഇന്നയാൾ സഹകരിക്കും എന്നുള്ള രീതിയിൽ പറയും. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാൻ നിർബന്ധിച്ചുകൊണ്ടാണ് പലരും സിനിമയിൽ കാസ്റ്റിങ്ങിന് ആളുകളെ എടുക്കുന്നത് എന്നുള്ളത് തന്നെ മനസ്സിലാക്കണം. അങ്ങനെ സഹകരിക്കുന്ന ആളുകളെ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് തന്നെ വിളിക്കുന്ന ഒരു വിഭാഗമുണ്ട്. കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഈ സിനിമയിൽ റോളില്ല എന്ന് പറഞ്ഞ് തിരിച്ചുവിടാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ മദ്യത്തിനും മയക്കുമരുന്നിനും വളരെ പ്രാധാന്യമുള്ള മേഖലയാണ് ചില സിനിമാ സെറ്റുകൾ എന്ന് കൃത്യമായിട്ട് പരാതിയിൽ മൊഴിയിൽ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സിനിമയിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് നിർമ്മാതാവ് സുരക്ഷിതമായ താമസയാത്രാ സൗകര്യങ്ങൾ നൽകണമെന്നുള്ള ഒരു ശുപാർശയും ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഡ്രൈവർമാർ വനിതകളോട് അശ്ലീലം പറയുന്ന രീതി, തുല്യ പ്രതിഫലമില്ലായ്മ, വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കുന്നത്, വിട്ടുവീഴ്ചകൾ ചെയ്യുവാനുള്ള അമിത സമ്മർദ്ദം, വ്യാപകമായി നടക്കുന്ന ചൂഷണം, അവസരം കിട്ടണമെങ്കിൽ കടുത്ത നിർദ്ദേശങ്ങളാണ് സിനിമാ നടിമാർ അനുസരിക്കേണ്ടത് എന്ന് പറയുന്നു. അതുപോലെ സംവിധായകർക്കെതിരെയൊക്കെ മൊഴിയുണ്ട്. മിക്കവാറും സിനിമകളിൽ ചുംബന രംഗങ്ങൾ ആവശ്യമില്ലാതെയും അനാവശ്യ സ്ഥലത്തുമൊക്കെ കയറ്റി അതിൽ അഭിനയിക്കാൻ നിർബന്ധം. ആഴത്തിൽ അഭിനയിക്കണം, ചെറുതായിട്ട് അഭിനയിച്ചാൽ പോരാ. വിസമ്മതിച്ചാൽ പിന്നെ അതിനൊരു ഭീഷണിയാണ്. പിന്നെ നഗ്നതാ പ്രദർശനം വേണം, അതൊക്കെ നിർബന്ധമാണ്. ഒരാവശ്യമില്ലാത്ത സാഹചര്യത്തിലും നഗ്നതാ പ്രദർശനമൊക്കെ ആവശ്യപ്പെടുന്നവരുണ്ടെന്നുള്ള മൊഴി വരുന്നുണ്ട്. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് ഇങ്ങനെയുള്ള മാഫിയ സംഘമാണ് എന്നുവരെ ചിലരുടെ മൊഴി കാണുന്നു. അത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. എതിർക്കുന്നവർക്ക് സൈബർ ആക്രമണം നേരിടേണ്ടിയും വരാം. വേറെ രീതിയിലുള്ളവരെ ആക്രമിക്കാൻ ശ്രമിക്കാം, വഴങ്ങാത്തവരെ പ്രശ്നക്കാരായി മുദ്രകുത്താം. രാത്രികാലങ്ങളിൽ മുറികളിൽ വന്ന് മുട്ടി വിളിക്കുന്ന രീതി, വാതിൽ തുറന്നില്ലെങ്കിൽ അത് അമിതമായ ശബ്ദം ബഹളം ഒക്കെ ഉണ്ടാക്കി ശക്തമായി ഇടിച്ച് തുറക്കാനുള്ള ശ്രമം, ശുചിമുറിയില്ലാത്ത സെറ്റുകൾ, വെള്ളം പോലും കുടിക്കാനാവാതെ പിടിച്ചു നിൽക്കുന്ന അവസ്ഥ, പരാതി പറഞ്ഞാൽ കുടുംബത്തെ വരെ ഇല്ലാതാക്കുമെന്നുള്ള ഭീഷണി മുഴക്കുന്നവർ, കാസ്റ്റ് ചെയ്തിട്ടും വഴങ്ങിയില്ലെങ്കിൽ റിപ്പീറ്റ് ഷോട്ടുകൾ. അതാണ് രസം. ഒരു ഷോട്ട് പെർഫെക്റ്റ് ആയില്ലെങ്കിൽ റിപ്പീറ്റ് ഷോട്ടുകൾ ചെയ്യിപ്പിക്കുക. അപ്പോൾ ചെറിയൊരു ചുംബന രംഗമായിരിക്കാം, അല്ലെങ്കിൽ ഇഴുകിച്ചേർന്നുള്ള അഭിനയമായിരിക്കാം. അങ്ങനെയുള്ള രംഗങ്ങൾ 17 തവണ വരെ റിപ്പീറ്റ് ചെയ്യിപ്പിച്ച മൊഴി ഈ ഹേമ കമ്മീഷന് ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചൂഷണത്തിന് ശ്രമിച്ചയാളുടെ ഭാര്യയായിട്ട് അഭിനയിക്കേണ്ടി വരുന്ന അവസ്ഥ, അത് ജീവിതത്തിൽ മറ്റേ നാടോടിക്കാറ്റിൽ പറയുന്ന പോലെ സിനിമയിലല്ല ജീവിതത്തിലെ അഭിനയം എന്നുള്ള പറഞ്ഞ പോലെ മലയാള സിനിമയിൽ ഇത്തരം ആളുകളുടെ ഒരു ഏകാധിപത്യ പ്രവണത ഉണ്ട് എന്ന് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ പറയുന്നു. സ്ത്രീകളോട് പ്രാകൃത സമീപനം പുലർത്തുന്ന നിരവധി ആളുകളുടെ കാര്യം ഈ ഹേമ കമ്മീഷൻ സൂചിപ്പിക്കുന്നുണ്ട്. ചൂഷണത്തിനായി ഇടനിലക്കാരും ദല്ലാളന്മാരെ പോലെ പ്രവർത്തിക്കുന്നുണ്ട്. അവസരത്തിനായി ചോദിക്കുന്നത് ശരീരം തന്നെയാണ്. ഈ ശരീരം തന്നാൽ അവസരം ഉണ്ടാക്കി തരാം. പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കും, പിന്നെ അവർക്കൊന്നും പറയാൻ ഉണ്ടാവില്ല. അത്തരം വിധത്തിൽ നിശബ്ദരാക്കി കളയും. തുറന്നു പറയുന്നവർക്ക് ഒരിക്കലും അവസരം കിട്ടുകയുമില്ല. സിനിമാ ഫീൽഡിൽ നിന്ന് അവർ ഔട്ടാകും, പുറത്താകും. സിനിമാ സെറ്റിൽ ഒറ്റയ്ക്ക് പോകാൻ പല സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഭയമുള്ള സാഹചര്യവും ഫോൺ വഴി പോലും മോശമായ പെരുമാറ്റം വരുന്നു എന്നുള്ള മൊഴികളുമുണ്ട്. അല്പവസ്ത്രം ധരിച്ചാൽ കൂടുതൽ അവസരം, ഇറുകിയ വസ്ത്രം നിർബന്ധമായും ധരിക്കണം എന്നിങ്ങനെ ഒക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നടുക്കുന്ന വിവരങ്ങളായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നിരിക്കലും ഇതൊക്കെ ആര് ആരോട് എന്തിന് എപ്പോൾ എന്നൊന്നും കൃത്യമായി റിപ്പോർട്ടിൽ പറയുന്നില്ല എന്നുള്ളതൊരു പോരായ്മ തന്നെയാണ്. അങ്ങനെയുള്ളതുകൊണ്ട് ഇതടിസ്ഥാനമാക്കി ഏതെങ്കിലും വ്യക്തിക്കെതിരെയോ ഏതെങ്കിലും കൂട്ടായ്മയ്ക്കെതിരെയോ കേസ് എടുക്കാനുള്ള സാഹചര്യവും നിലവിലില്ല. പക്ഷേ ഈ റിപ്പോർട്ടിൽ ഇത്തരം കാര്യങ്ങളുണ്ട് എന്നുള്ളതിനാൽ പോലീസിന് സ്വമേധയാ അത്തരം കാര്യങ്ങളിൽ വേണമെങ്കിൽ FIR register ചെയ്ത് പൂർണ്ണമായ കമ്മീഷൻ റിപ്പോർട്ട് വായിച്ച് അതിൽ ഉൾപ്പെടുത്തുന്നവരെ വാദിയാക്കിക്കൊണ്ടും പ്രതികളെ ചേർത്തുകൊണ്ടും കേസെടുക്കാൻ സാധിക്കും എന്നുള്ളത് വലിയൊരു അവസരമാണ് ശരിക്കു പറഞ്ഞാൽ. കൂടാതെ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ ജോലി ചെയ്യുന്ന എല്ലാവരെയും, തൻ്റെ സിനിമയിൽ ജോലി ചെയ്യുന്ന എല്ലാവരെയും പൂർണ്ണ സംരക്ഷണത്തോടെ സുരക്ഷാ ഉത്തരവാദിത്വത്തോടെ നോക്കിക്കാണുന്ന ഛായാഗ്രാഹകനെക്കുറിച്ചും സംവിധായകനെക്കുറിച്ചും ഒക്കെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. അത്തരം ആളുകളുടെ സൈറ്റിൽ ആളുകൾ വളരെ അച്ചടക്കത്തോടെയാണ് പെരുമാറുന്നത്. ഇൻറ്റിമേറ്റ് രംഗങ്ങൾ, അതായത് അടുത്തിടപഴകുന്ന രംഗങ്ങൾ ചിത്രീകരിക്കേണ്ട അവസരങ്ങളിൽ ആവശ്യമുള്ളവരെ മാത്രമേ സെറ്റിൽ അവർ നിർത്താറുള്ളൂ. മാത്രമല്ല, മറ്റുള്ളവർ കാണാതെ വിധത്തിൽ സെറ്റ് കവർ ചെയ്ത് ആ പെൺകുട്ടികളുടെ മാന്യതയ്ക്ക് വിരുദ്ധമാകാതെ വിധത്തിൽ സംരക്ഷണം നൽകി സ്നേഹപൂർവ്വം സൗഹൃദത്തോടെ പെരുമാറുന്ന ആളുകളും ഉണ്ട് എന്ന് ഒരു ശുഭദോർക്കമായ കാര്യവും കൂടി ഈ റിപ്പോർട്ടിൽ ചേർത്തിട്ടുണ്ട്. എന്തായാലും മലയാള സിനിമയിലെ വനിതകളുടെ ഒരു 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 പ്രധാന പകുതിയും ഇങ്ങനെയുള്ള ചൂഷണത്തിന് വിധേയമാകുന്നു എന്നുള്ള വിധത്തിലുള്ള റിപ്പോർട്ട് മലയാള സിനിമയെ ഏറെക്കാലം അതിൽ അഭിനയിക്കാൻ പോകുന്ന സ്ത്രീകളെ പ്രത്യേകിച്ചും വല്ലാതെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഇന്നത്തെ പ്രധാന വിഷയം. നന്ദി.